Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഫീൽഡ് വർക്കർ കാറ്റഗറി നമ്പർ 546/2019, ഇതിന്റെ നാല് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ജില്ലയിലും എത്രത്തോളം വേക്കൻസി ഉണ്ട്. ഓക്കെ, അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് ഇത്രയും എന്താണ് ഇത്രയും ചെറിയ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വന്നതെന്നും നമ്മൾ കഴിഞ്ഞ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു, ആ ലിസ്റ്റിനെ വെച്ചിട്ട് നമ്മൾ ടോട്ടൽ അഡ്വൈസ് എത്രയാണ്, ഓപ്പൺ കോമ്പറ്റീഷൻ എത്രയാണ് എന്നെല്ലാം നോക്കി നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. ഓക്കെ, എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ ഒരു ലിസ്റ്റ് ഇട്ടിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കുന്നത് ഒരു ലിസ്റ്റ് ക്യാൻസൽ ആയിട്ടുണ്ടായിരുന്നു വന്ന ഒരു നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫീൽഡ് വർക്കർ ആ കാറ്റഗറി നമ്പറാണ് 416/2013. ഓക്കെ, 13-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ അത് തിരുവനന്തപുരത്ത് 99 ആണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 87-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, കൊല്ലത്ത് 15 ആണ് ടോട്ടൽ അഡ്വൈസ്, 23-ാമത്തെ റാങ്ക് വരെ OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ടോട്ടൽ അഡ്വൈസ് 13 ആണ്, OCയിൽ നിന്ന് 8-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ആലപ്പുഴയിൽ ടോട്ടൽ അഡ്വൈസ് 72 ആണ്, അത് ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 62-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. കോട്ടയത്ത് 39 ആണ് ടോട്ടൽ അഡ്വൈസ്, OCയിൽ നിന്ന് 55-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇടുക്കിയിൽ ടോട്ടൽ അഡ്വൈസ് 30 ആണ്, 27-ാമത്തെ റാങ്ക് വരെ ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. എറണാകുളത്ത് ടോട്ടൽ അഡ്വൈസ് 72 ആണ്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 94-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. തൃശ്ശൂർ 54 ആണ് ടോട്ടൽ അഡ്വൈസ്, OCയിൽ നിന്ന് 60-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. പാലക്കാട് 61 ആണ് ടോട്ടൽ അഡ്വൈസ്, 53-ാമത്തെ റാങ്ക് വരെ OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. മലപ്പുറത്ത് ടോട്ടൽ അഡ്വൈസ് 14 ആണ്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 30-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. കോഴിക്കോട് 40 ആണ് ടോട്ടൽ അഡ്വൈസ്, 38-ാമത്തെ റാങ്ക് വരെ OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. വയനാട് 30 ആണ് ടോട്ടൽ അഡ്വൈസ്, 37-ാമത്തെ റാങ്ക് വരെ OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. കണ്ണൂർ 63 ആണ് ടോട്ടൽ അഡ്വൈസ്, 55-ാമത്തെ റാങ്ക് വരെ OCയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. കാസർഗോഡ് 16 ആണ് ടോട്ടൽ അഡ്വൈസ്, ഓപ്പൺ കോമ്പറ്റീഷനിൽ നിന്ന് 7-ാമത്തെ റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് കഴിഞ്ഞ ലിസ്റ്റിന്റെ ആ ഒരു ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാം അഡ്വൈസ് വളരെയധികം കുറവാണ്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയിരിക്കുന്നത് തിരുവനന്തപുരത്താണ്, 99. ഓക്കെ, ബാക്കി എല്ലാ ജില്ലയിലും വന്ന ലിസ്റ്റ് നമുക്കിതൊന്ന് താരതമ്യം ചെയ്ത് നമുക്ക് അടുത്ത ഒരു സെക്ഷനിൽ പറയാം. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പറഞ്ഞു പോകാം. അപ്പം ടോട്ടൽ അഡ്വൈസ് ഏറ്റവും കൂടുതൽ വന്നത് തിരുവനന്തപുരത്താണ്. ഓക്കെ, അത് 99 ആണ്. ഏറ്റവും കുറവ് വന്നത് നിങ്ങളും ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറ്റവും കുറവ് അഡ്വൈസ് വന്നത് പത്തനംതിട്ടയിലാണ്. 13 അഡ്വൈസ് ആണ് പത്തനംതിട്ടയിൽ പോയിരിക്കുന്നത്, ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, പിന്നെ 14 ഉണ്ട്, മലപ്പുറത്ത് 14 പോയിട്ടുള്ളൂ, കാസർഗോഡ് 16 ആണ്, അതിന് കൊല്ലത്ത് 15 അഡ്വൈസ് പോയിട്ടുള്ളൂ. നിങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റില്ല, കൊല്ലത്ത് 15 അഡ്വൈസ് ആണ് കഴിഞ്ഞ ആ ലിസ്റ്റിന് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് കൊല്ലത്തൊക്കെ ആൾക്കാരുടെ എണ്ണം വളരെ കുറച്ചിട്ടേക്കുന്നത്. ഇനി നമുക്ക് ഇപ്പം വന്ന ലിസ്റ്റ് വന്ന ജില്ലയിലെ നമുക്കൊന്ന് വേക്കൻസി എല്ലാം കൂടെ നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 25 ആണ്. കൊല്ലത്ത് 102 പേരുടെ മെയിൻ ലിസ്റ്റും 102 പേരുടെ സപ്ലിമെന്റ് ലിസ്റ്റും 204 പേരുടെ ടോട്ടൽ ലിസ്റ്റും അതുപോലെ തന്നെ കട്ട് ഓഫ് 77.33 ആണ്. വേക്കൻസി ഒരു വേക്കൻസിയാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത പത്തനംതിട്ടയിൽ മെയിൻ ലിസ്റ്റ് 99 പേരും സപ്ലിമെന്റ് ലിസ്റ്റ് 103 പേരും ടോട്ടൽ 202 ആണ്. കട്ട് ഓഫ് 74 ആണ്. വേക്കൻസി അവിടെ 5 ആണ്. ആലപ്പുഴ ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 20 ആണ്. കോട്ടയത്ത് ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 8 ആണ്. ഇടുക്കിയിൽ ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 10 ആണ്. എറണാകുളത്ത് ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 10 ആണ്. തൃശ്ശൂർ ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 12 ആണ്. പാലക്കാട് ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 11 ആണ്. മലപ്പുറത്ത് ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 7 ആണ്. കോഴിക്കോട് ലിസ്റ്റ് വന്നിട്ടില്ല, ടോട്ടൽ വേക്കൻസി 16 ആണ്. വയനാട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ 152 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 127 പേരും ടോട്ടൽ 279 പേരും കട്ട് ഓഫ് 70.33. ടോട്ടൽ വേക്കൻസി അവിടെ 7 വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. കണ്ണൂർ ലിസ്റ്റ് വന്നിട്ടില്ല. കണ്ണൂർ ടോട്ടൽ വേക്കൻസി 17 ആണ്. കാസർഗോഡ് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കാസർഗോഡ് മെയിൻ ലിസ്റ്റിൽ 103 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 103 പേര്, ടോട്ടൽ 206 പേര്, കട്ട് ഓഫ് 75.33, ടോട്ടൽ വേക്കൻസി 7. അപ്പൊ നമുക്ക് ഇപ്പം മനസ്സിലായല്ലോ ഇത് എന്തുകൊണ്ടാണ് ഇപ്പം ലിസ്റ്റ് ഏറ്റവും കുറച്ച് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്നത്. നമ്മളിപ്പോൾ ലിസ്റ്റ് വന്ന നാല് ജില്ലകൾ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കൊല്ലത്ത് ലാസ്റ്റ് അഡ്വൈസ് പോയിരിക്കുന്നത് 15 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ 102 പേരുടെ ഇരിക്കുന്നത്. പത്തനംതിട്ടയിൽ 13 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ 99 പേരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. വയനാടിന് ടോട്ടൽ അഡ്വൈസ് 30-ഉം അവിടെ 152 പേരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമ്മൾ കൊല്ലത്തെക്കാട്ടിലും പത്തനംതിട്ടയെക്കാട്ടിലും കൂടുതലാണ് കഴിഞ്ഞ തവണ വയനാട് അഡ്വൈസ് പോയത്. അതുകൊണ്ടാണ് അവിടെ 152 പേരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്, മെയിൻ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. കാസർഗോഡ് നോക്കിയാൽ കാസർഗോഡ് 16 ആണ് കഴിഞ്ഞ അഡ്വൈസ് പോയത്, 16 ടോട്ടൽ അഡ്വൈസ് ആണ്. അതുകൊണ്ട് അവിടെ 103 പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, മറ്റ് കൊല്ലത്ത് 15 അഡ്വൈസ് പോയത് കൊണ്ട് 102 പേരുടെയും ഇവിടെ 16 അഡ്വൈസ് പോയത് കൊണ്ട് 103 പേരുടെ ആണ് ഇട്ടിരിക്കുന്നത്. അപ്പം 15 പേര് അഡ്വൈസ് പോയി, പക്ഷേ 102 പേരുടെ ലിസ്റ്റാണ് അവിടെ ഇട്ടിരിക്കുന്നത്. പക്ഷേ കാസർഗോഡ് 16 ആണ് ടോട്ടൽ അഡ്വൈസ് ലാസ്റ്റ് സമയം, പക്ഷേ 103 പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിന് കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ ഈ ഓരോ ജില്ലയിലും ഇനി വരുന്ന ജില്ലയിലും ഇതേപോലെ തന്നെ ആയിരിക്കും ലിസ്റ്റ് വരുന്നത്. അപ്പൊ ആൾക്കാർ കുറവുണ്ടോ കൂടുതലുണ്ടോ എന്ന് പറയുന്നതിൽ നമുക്ക് എല്ലാവർക്കും ജോലി കിട്ടുമോ എന്നുള്ള ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം വന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത് 2019-ലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, അതിനുശേഷം LD ഉണ്ടായിരുന്നു, LGS ഉണ്ടായിരുന്നു. ആ ലിസ്റ്റ് ക്യാൻസലായി പുതിയ ലിസ്റ്റ് വരികയും ചെയ്തു. ഓക്കെ, അപ്പം ആ സമയത്ത് മിക്കവാറും ഈ ലിസ്റ്റിൽ കിടക്കുന്ന എല്ലാവരും ജോലിയുള്ള ആൾക്കാരായിരിക്കാം. പിന്നെ വേറൊരു പ്രശ്നം ഇതിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ജോലിയുള്ള ആൾക്കാരൊന്നും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ലായിരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പം ജോലി ഇല്ലാത്ത ആൾക്കാരാണ് ഈ ലിസ്റ്റിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത്. അവരെല്ലാം ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞ എല്ലാവരും ലിസ്റ്റിൽ വന്നിട്ടുണ്ട് എന്നുള്ള എൻ്റെ അർത്ഥം. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്ന എല്ലാവരും ലിസ്റ്റിലില്ല. പക്ഷേ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവരാണ് ഈ ലിസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റിൽ കിടക്കുന്നത്. സർട്ടിഫിക്കറ്റ് മെസ്സേജ് വന്നവരാണ് ഈ ലിസ്റ്റിൽ കിടക്കുന്നത്. എല്ലാവരും ഇല്ല. സർട്ടിഫിക്കറ്റ് മെസ്സേജ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നവരാണ് ഈ ലിസ്റ്റിൽ കിടക്കുന്നത്. സോ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് ഈ ലിസ്റ്റിലുള്ളവർ ഇപ്പൊ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവർ വേറെ ലിസ്റ്റിലൊന്നും ഇല്ല എന്ന് പ്രതീക്ഷിച്ചാൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതൊക്കെ നമുക്ക് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൺഫേം പറയാൻ പറ്റുള്ളൂ എത്രത്തോളം ആൾക്കാർ വെരിഫിക്കേഷൻ പോകുന്നുണ്ട് എന്ന കാര്യങ്ങൾ ആശ്രയിച്ചിരിക്കും. അപ്പൊ നമുക്ക് പറയാൻ പറ്റും. ഇപ്പം കൊല്ലത്ത് നോക്കിയാൽ കൊല്ലത്ത് 102 പേരുടെ ലിസ്റ്റാണ് മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ 102 പേരിൽ കുറെ ആൾക്കാർ ഇതിനകത്ത് വെരിഫിക്കേഷൻ പോകുന്നില്ല, റാങ്ക് ലിസ്റ്റിൽ ഇല്ല എന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്താൽ ഏകദേശം ഒരു 60 പേര് പോയാൽ തന്നെ 40 പേരില്ലയോ, 40 പേരിൽ 40 അഡ്വൈസ് ഒക്കെ അല്ലേ കൊല്ലത്ത് പോകത്തുള്ളൂ. ഓക്കെ, ഈ ഒരു കഴിഞ്ഞ ഒരു ലിസ്റ്റ് അനുസരിച്ച് ഇപ്പോൾ ഒരു വേക്കൻസിയാണ് കൊല്ലത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി എത്രത്തോളം വേക്കൻസി റിപ്പോർട്ട് ചെയ്യും എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒരു 40 പേരുണ്ടെങ്കിൽ തന്നെ ഈ ലിസ്റ്റ് പൂർണ്ണമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതൊക്കെ നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം എത്രത്തോളം ആൾക്കാർ ചുരുങ്ങുന്നുണ്ട്, എത്രത്തോളം ആൾക്കാരിലേക്ക് ചുരുങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് പെട്ടെന്ന് തന്നെ തീർന്നിട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയും ഇതിനകത്ത് കാണുന്നുണ്ട്. റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനകത്ത് എത്രത്തോളം ആൾക്കാർ കുറയുന്നു എന്നൊക്കെയുള്ള കാര്യം നമുക്ക് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഫീൽഡ് വർക്കറിന്റെ ഒരു കാര്യം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 1/12/2025-ലാണ്. അപ്പോൾ ഇതുവരെ വന്ന ജില്ലകളിലെ ഷോർട്ട് ലിസ്റ്റാണ് നാലെണ്ണം വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇന്ന് ഇതിന് ശേഷം, ഉച്ചയ്ക്ക് ശേഷം ചില ജില്ലയിലൊക്കെ ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റോടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.